എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 6-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഈ മാസം 12-ാം തീയതി അടുത്ത വ്യാഴാഴ്ച രാജ്യവ്യാപകമായി ദേശീയ പണിമുടക്കാണ്. കേരളത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തിക്കില്ല. അധ്യാപകരും വിദ്യാർത്ഥി സംഘടനകളും ഇതിൽ പങ്കെടുക്കും എന്നുള്ളത് വ്യക്തമാക്കിയതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം അടഞ്ഞുകിടക്കും. സിപിഎം ഉൾപ്പെടെയുള്ള പാർട്ടികളും തൊഴിലാളി സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദേശീയ പണിമുടക്ക് കേരളത്തിലെ എല്ലാ തൊഴിൽ മേഖലകളിലും നിശ്ചലമാകുമെന്നാണ് സമരസമിതി നേതാക്കൾ പറയുന്നത്. രാജ്യത്ത് 10 കേന്ദ്ര തൊഴിലാളി സംഘടനകളും ദേശീയ ഫെഡറേഷനുകളും ബാങ്ക്, ഇൻഷുറൻസ്, കേന്ദ്ര സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും 9-ന് ഡൽഹിയിൽ യോഗം ചേർന്നാണ് അഖിലേന്ത്യാ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. കർഷക മോർച്ചയും മഹിളാ യുവജന വിദ്യാർത്ഥി സംഘടനകളും പണിമുടക്കിന്റെ ഭാഗമാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കേരളത്തിൽ വിവിധ തൊഴിൽ മേഖലകളായ പരമ്പരാഗത കശുവണ്ടി, കയർ, കൈത്തറി തൊഴിലാളി, മത്സ്യബന്ധനവും വിപണനവും, സംസ്ഥാനത്തെ വാണിജ്യ വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ, കടകമ്പോളങ്ങൾ എന്നിവയിൽ പണിയെടുക്കുന്നവരും തുറമുഖം, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വകാര്യ വ്യവസായ കയറ്റുമതി തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ, സ്കീം വർക്കർമാർ, ലോട്ടറി, തൊഴിലുറപ്പ്, ടെലികോം, വൈദ്യുതി, മോട്ടോർ വാഹനങ്ങൾ, ഓൺലൈൻ വ്യാപാരം, IT മേഖല തുടങ്ങിയ എല്ലാ രംഗങ്ങളിലെ തൊഴിലാളികളും 24 മണിക്കൂറിൽ 24 മണിക്കൂർ പണിമുടക്കിൽ പങ്കെടുക്കും. പത്രമാധ്യമ രംഗത്തെ ജീവനക്കാരും പണിമുടക്കിൽ അണിനിരക്കും എന്ന് സംഘടനകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എൽഡിഎഫ് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന പ്രചാരണ ജാഥകൾ ഫെബ്രുവരി 12-ലെ പണിമുടക്ക് ദിവസം മാറ്റിവെക്കാനും നിശ്ചയിച്ചിട്ടുണ്ട്. പണിമുടക്കിന്റെ ഭാഗമായി എല്ലാ കൺവെൻഷനുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. പ്രാദേശിക കൺവെൻഷനുകൾ ഫെബ്രുവരി 5-ന് പൂർത്തീകരിക്കും. ഏരിയ മണ്ഡലം അടിസ്ഥാനത്തിൽ സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി 12-ന് മുമ്പ് വാഹന പ്രചരണ ജാഥയും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ലേണേഴ്സ് ലൈസൻസ് പുതുക്കുന്നതിന് കണ്ണ് പരിശോധന ഒഴിവാക്കി മോട്ടോർ വാഹന വകുപ്പ്. നേരത്തെ ടെസ്റ്റ് രണ്ടാമത് നടത്തേണ്ടി വന്നാൽ വീണ്ടും കണ്ണ് പരിശോധിക്കണമായിരുന്നു. അതാണ് ഇപ്പോൾ ഒഴിവാക്കിയിട്ടുള്ളത്. സ്വർണ്ണവില കുതിക്കുമ്പോൾ സംസ്ഥാനത്ത് തട്ടിപ്പുകളും പിടിച്ചുപറികളും മോഷണവും പെരുകുകയാണ്. വീട് പൂട്ടി യാത്ര പോകുമ്പോൾ പോൾ ആപ്പിലൂടെ ലോക്ക് ഹൗസ് ഇൻഫർമേഷൻ സംവിധാനം പ്രയോജനപ്പെടുത്തി ആ കാര്യം പോലീസിനെ അറിയിക്കണം എന്ന് കേരള പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാവരും മൊബൈൽ ഫോണിൽ പോൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഈ സംവിധാനം ഉപയോഗപ്പെടുത്തുകയാണ് എങ്കിൽ ആ മേഖലകളിൽ പോലീസ് പ്രത്യേകം പെട്രോളിങ്ങും നിരീക്ഷണവും നടത്തും എന്നാണ് കേരള പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്.
സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് 460 രൂപയും പവന് 3680 രൂപയും കുറഞ്ഞു.
ക്ഷേമ പെൻഷൻ അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് പിണറായി വിജയൻ ഒരു വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് വലിയ പ്രഖ്യാപനങ്ങളാണ് നടത്തിയത്.
ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 1,13,240 രൂപയായി. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ടതോടൊപ്പം സ്ത്രീ സുരക്ഷാ പെൻഷനും യുവതി യുവാക്കൾക്കുള്ള പെൻഷനും പ്രഖ്യാപിച്ചു. എന്നാൽ 17-18 മാസങ്ങളായി കുടിശ്ശികയായി കിടക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വാങ്ങുന്നവർക്ക് ആ ഒരു പെൻഷൻ പൂർണ്ണമായും കൊടുത്തു തീർക്കും എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ഒരു വാഗ്ദാനം. എന്നാൽ അത് ഇതുവരെ നടപ്പിലായിട്ടില്ല. പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞ് നിയമസഭാ ഇലക്ഷൻ്റെ മുന്നിൽ എത്തി നിൽക്കുമ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ഓഫീസുകളിലേക്ക് വിളിക്കുമ്പോൾ ഓരോ മാസത്തെ പെൻഷൻ കൃത്യമായിട്ട് നൽകുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് പോലും അവർക്കില്ല. അവർ ഇപ്പോഴും 1600, ബാക്കിയുള്ള ക്ഷേമ ബോർഡ് പെൻഷൻ, ക്ഷേമ പെൻഷനുകളെല്ലാം 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചപ്പോൾ സ്വയം ഫണ്ട് ഉപയോഗിച്ച് വിതരണം ചെയ്യുന്ന ക്ഷേമ ബോർഡ് പെൻഷനായ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ 1600 തന്നെ നിൽക്കുകയാണ്. 18 മാസത്തെ കുടിശ്ശിക ആണ് ഉള്ളത്. 27,000 രൂപയോളം 1600 രൂപ വെച്ച് ഓരോ ഗുണഭോക്താവിനും ലഭിക്കണം. 2 വർഷമായിട്ട് ഇതിങ്ങനെ തുടരുകയാണ്. ഇതിനിടയിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. ആ മരണപ്പെട്ടു പോയവരുടെ അവരുടെ അവകാശം അവർക്ക് നിഷേധിക്കപ്പെട്ടു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്നും സംസ്ഥാനം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഗുണഭോക്താക്കൾ കടന്നു പോകുന്നത്. ഇത് മാത്രമല്ല, കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡുകളിലൂടെ ലഭിക്കേണ്ട മറ്റ് ആനുകൂല്യങ്ങളും കഴിഞ്ഞ 2 വർഷമായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്. ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് 1000 കോടിയോളം ആസ്തി ഉണ്ടായിരുന്ന ബോർഡായിരുന്നു കെട്ടിട നിർമ്മാണ തൊഴിലാളി ബോർഡ്. അതാണ് ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുള്ളത്. നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിലെ പെൻഷനെല്ലാം നേരത്തെ കൃത്യമായിട്ട് ആദ്യത്തിൽ ലഭിച്ചിരുന്നതുമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിലെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും സർക്കാർ ഈ ഫണ്ട് മറ്റു ഭാഗങ്ങളിലേക്ക് മറിച്ചതുമാണ് ഈ ഒരു അവസ്ഥക്ക് കാരണം എന്നുള്ളതാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഈ തൊഴിലാളികളുടെ ദുരിതം തുടരുകയാണ്. ക്ഷേമ പെൻഷൻ കൃത്യമായിട്ട് 2000 രൂപ എല്ലാവർക്കും ലഭിക്കുമ്പോൾ ഇവർക്ക് ക്ഷേമ പെൻഷൻ പോലും അർഹതയില്ലാത്ത അവസ്ഥയാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഉണ്ട് എങ്കിൽ അവർക്ക് 600 രൂപ മാത്രമാണ് ലഭിക്കുന്നത്. എന്നാൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ കൃത്യമായിട്ട് എല്ലാ മാസവും ലഭിക്കുന്നുമില്ല. അത് 1600 എപ്പോഴെങ്കിലും ലഭിച്ചാൽ. കഴിഞ്ഞ ക്രിസ്മസിന് പോലും ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് അവർക്ക് ലഭിച്ചത്. അതിനു മുമ്പ് ഒരു മാസത്തെ തടഞ്ഞു വെക്കുകയും ചെയ്തു. ഈ ഒരു അവസ്ഥയാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിലുള്ളത്. ജീവിച്ചിരുന്ന കാലത്ത്, പണിയെടുക്കുന്ന കാലത്ത് അംശാദായം അടച്ച് നേടിയെടുത്തിട്ടുള്ള 60 വയസ്സാകുമ്പോൾ ഒരു സഹായമാകും എന്ന് കരുതിക്കൊണ്ട്, ആശ്രയമാവും എന്ന് കരുതിക്കൊണ്ട് പ്രതീക്ഷയോടെ അടച്ച് നേടിയെടുത്തിട്ടുള്ള പെൻഷനാണ്. ആ ഒരു പെൻഷനാണ് ഇങ്ങനെ മുടങ്ങിക്കിടക്കുന്നത്. ഇത് ക്രൂരതയാണ്. സർക്കാർ ഇവരുടെ കാര്യത്തിൽ ഒരു അനുഭാവപൂർണ്ണമായിട്ടുള്ള സമീപനം എടുക്കണം എന്നുള്ളതാണ് താഴ്മയായിട്ട് അപേക്ഷിക്കാനുള്ളത്. ക്ഷേമ പെൻഷൻ ഒരു വർഷം കൂടി നൽകുന്നതിന് വേണ്ടി ഇപ്പോൾ ബജറ്റിൽ 14,500 കോടി രൂപ ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഇല്ലാത്തത് സങ്കടകരമാണ്. നിലവിൽ ഇപ്പോൾ ജനുവരി മാസത്തെ ക്ഷേമ പെൻഷനാണ് വിതരണം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഫെബ്രുവരി മാസത്തെ പെൻഷൻ 20-ന് ശേഷം വിതരണം ഉണ്ടാകും. ഈ മാസം 28 ആയതുകൊണ്ട് തന്നെ നേരത്തെ വിതരണം നടന്നേക്കാനുള്ള സാധ്യതയുണ്ട്. ക്ഷേമ പെൻഷൻ കൃത്യമായി മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി വിധവ വിവാഹിത പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതയല്ല അല്ലെങ്കിൽ വിവാഹിതയല്ല എന്ന നോൺ മാരേജ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കാൻ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ വിളിച്ച് അങ്ങനെ ഒരു ആവശ്യം ഉണ്ടോ, ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുക. നിങ്ങൾ അറിഞ്ഞിട്ടില്ല എങ്കിൽ അന്വേഷിച്ച് അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ കൃത്യമായിട്ട് അത് നൽകുക. ഇല്ല എങ്കിൽ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ളവർ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനും ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ളവർക്ക് 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. 2019 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടും ഒരു പ്രാവശ്യമെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്ത 2.5 ലക്ഷത്തോളം ആളുകളുണ്ട്. അവർക്ക് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. ജൂൺ 30 വരെ അവസരമുണ്ട് എങ്കിലും അതും കൂടി നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ മാസത്തെ പെൻഷൻ ലഭിക്കാത്തവരുണ്ട് എങ്കിൽ സേവന വെബ്സൈറ്റിലൊന്ന് പരിശോധിക്കുക. കൃത്യമായിട്ട് പരിശോധിക്കേണ്ടത് എങ്ങനെയെന്ന് നമ്മൾ മുമ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. അറിയാത്തവർക്ക് വാട്സപ്പിലോ മറ്റോ ചോദിക്കാവുന്നതാണ്. ഫെബ്രുവരി മാസത്തിൻ്റെ തലേ ദിവസം തന്നെ ഈ ഫെബ്രുവരി മാസത്തിൽ ശ്രദ്ധിക്കേണ്ട ആധാർ അറിയിപ്പ് നമ്മൾ നേരത്തെ നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ വന്ന അറിയിപ്പ് കൂടി ചേർത്തുകൊണ്ടുള്ള പുതിയൊരു അപ്ഡേഷനാണ് പറയുന്നത്. അതായത് 2.5 കോടി ആധാർ നമ്പറുകൾ പ്രവർത്തനരഹിതമാക്കിയിരിക്കുകയാണ് കേന്ദ്രം. ഇതെന്തുകൊണ്ടാണ് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. 2.5 കോടി ആധാർ നമ്പറുകൾ UIDAI പ്രവർത്തനരഹിതമാക്കി. ദുരുപയോഗം തടയുന്നതിനായി മരിച്ചവരുടെ ആധാർ നമ്പറുകളാണ് പ്രവർത്തനരഹിതമാക്കിയിരിക്കുന്നത് എന്ന് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അറിയിച്ചു. തട്ടിപ്പും ആധാർ സേവനങ്ങളുടെ നിയമവിരുദ്ധമായ ഉപയോഗവും തടയുന്നതിനാണ് ആധാർ നമ്പറുകൾ നീക്കം ചെയ്തത് എന്നാണ് കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി സഹമന്ത്രി ജിതിൻ പ്രസാദ് ലോക്സഭയിൽ അറിയിച്ചത്. ഒരാൾ മരിച്ചാൽ തട്ടിപ്പ് തടയുന്നതിനും ക്ഷേമ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ആധാർ നമ്പർ അനധികൃതമായി ഉപയോഗിക്കുന്നത് തടയുന്നതിനുമായി ആധാർ നമ്പർ നിർജീവമാക്കേണ്ടത് അത്യാവശ്യമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏകദേശം 34 കോടി ആധാർ ഉടമകളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ബയോമെട്രിക് ഐഡന്റിറ്റി സിസ്റ്റമാണ് ആധാർ. ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ ബയോമെട്രിക് ലോക്ക് ചെയ്യാൻ biometric lock and face lock feature ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത് അനധികൃതമായ ഒതന്റിക്കേഷൻ ശ്രമങ്ങൾ തടയുന്നു. കബളിപ്പിക്കൽ തടയുന്നതിന് ഫേസ് ഒതന്റിക്കേഷൻ വിന്യസിച്ചിട്ടുണ്ട്. ഓഫ്ലൈൻ ഐഡന്റിറ്റി വെരിഫിക്കേഷനായി Aadhaar secure QR code, Aadhaar paperless offline eKYC, e Aadhaar, Aadhaar verify ചെയ്യുന്ന കോഡ്ലെസ്സുകൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ 134 കോടി ഉടമകളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ബയോമെട്രിക് ഐഡന്റിഫിക്കേഷൻ സംവിധാനത്തിൻ്റെ കൃത്യതയും വിശ്വാസ്യതയും നിലനിർത്താൻ ഇത്തരം നടപടികൾ അനിവാര്യമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ആധാർ ആപ്പ് അവതരിപ്പിച്ചിട്ടുള്ളത് എന്നും ലോക്സഭയിൽ അദ്ദേഹം പറഞ്ഞു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ.